ഡോറടാ ഈ മീനെ എടുത്തോളാം. മീനെ എടുക്കേ.
Help!
ആ സൂപ്പർ.
എന്തൊക്കെയാടാ ഇൻവേർട്ടറെ കാണിക്കുന്നത്? ഓപ്പണിൽ കൊണ്ടിട്ടിട്ട് മീനെയൊക്കെ എടുക്കാൻ.
എടാ നീയല്ലേ പറഞ്ഞ ആ സൈഡിലാണ്.
Watch out!
റീനേം കാർഡ്. ആ റീനേം കാർഡ് കിട്ടിയപ്പം ആശാന്.
അമ്മയെ കല്ല് കല്ല്.
ഉം. ഏഴ് ദിവസം വന്നിട്ടില്ല.
ഏഴ് ദിവസം കളിക്ക ഇവിടെ കാളെ ഇറങ്ങല്ലേ മേ.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
ഏ അവൻ മെയിനിൽ ഇറങ്ങിയിട്ട് താഴോട്ട് പോയി പേടിച്ചിട്ട്.
അള്ള നേരെ ചതിച്ചു ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോവാം. എടാ പേടിച്ചിട്ട് പോയതല്ല, ഇതായി പോയതാ. മുമ്പിയായി കള്ള തട്ടി പോയതാണ്. ആ കള്ള.
I need a weapon.
എടാ മയില് എന്ത് മയില്.
I need a weapon.
ഓ ഒടുക്കത്തെ ഡീസിങ്.
ഞാൻ താഴെ വന്ന് ഓട്ടയെ കൂടെ താഴെ പോയടാ. എന്ത് പോക്കാ. എന്താ ഒറ്റ പോയി സീറ്റിൽ വേണ്ട ഹാക്കിട്ട
ഇതിന്റെ മുകളിലാള് ഇറങ്ങി.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
Help!
ആ പോയി ചത്ത്.
Watch out!
ഇതിന്റെ വാതിലെവിടെ?
Watch out!
നോക്കണം.
വേറെ എന്നെ കവർ ചെയ്തോ, ഞാൻ ഡെഡാവാൻ പോകും. കള്ള.
ഓക്സിക്ക് എവിടെ? ഇതിന്റെ അടിയിലോട്ടങ്ങനെ വാ.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
ആർക്കാ അവിടെ ഇല്ലേ? അവിടെ ഇല്ലേ?
ആ ഓമ്പി. ഞാൻ അടിച്ചില്ല. കള്ള കൊണ്ടുപോയി.
അതെ.
ആളിറങ്ങുന്നേ.
ആയിരുന്നു.
ഞാൻ ഞാൻ ഏയ് അല്ല അല്ല
Nice, well played, well played.
No.
അയ്യോ, വൺ സെക്കൻഡ് ലാഗ്.
ആ കുറവ് ആയിരില്ല.
ഒരു എക്സ്റ്റൻഡ് മാഗ് കിട്ടുമോ?
ഒരെണ്ണം മതിയോ?
ഇവ എന്ത് കളി നടക്കുന്നത്?
അല്ല പറഞ്ഞ പഠിത്തം പറഞ്ഞായിരുന്നല്ലോ, അടുത്ത സീസൺ കാണത്തുള്ളൂ.
ഇനി പഠിക്കാൻ വക്കീലാവാൻ പഠിക്കാൻ പോയി.
എൽ എൽ ബി അല്ലേ?
അതെ.
ഫുള്ള് സ്റ്റോറി ഇട്ട് നടക്കാൻ പരിപാടി, ട്രിപ്പ് അടിക്കുക ഇടയ്ക്ക്.
എന്നിട്ട് കണ്ട കാട്ടിൽ പോയി ഏതൊക്കെ പെമ്പിള്ളേരെയും കെട്ടിപ്പിടിച്ച് നാല് സ്റ്റോറി മൂന്ന് സ്റ്റാറ്റസ്, ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇതിൽ ഇങ്ങനെ ആണെങ്കിൽ ഞാനും പോവായിരുന്നു ഇത് പഠിക്കാൻ.
ആയിരുന്നു. ഇതൊക്കെ പഠിത്തം
അച്ഛൻ പറഞ്ഞു ഇതിന് പോവാൻ.
ലോയി പഠിക്കുന്ന
മുകളിൽ
ആരെ പോയിട്ട്
പഠിക്കുന്ന പെൺപിള്ളേരെ.
ആള് വരുന്ന ആള് വരുന്നേ.
എന്തിനാ ഫേക്ക് കൊടുക്കാൻ വേണ്ടി വന്നേ വന്ന് ആരും കാണത്തില്ല.
കോൽബി.
ആരാ വരണേ?
കണ്ടോ?
ചെയ്തിടാം. അവിടെ ആളുണ്ട്.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
കൊള്ളാം. ഇനിയിപ്പോ
Marked a location.
ഇവിടെ ഞാൻ എടുത്തു. ഇവിടെ ഇവിടെ
Marked a location.
അയ്യോ.
Help!
ആ
മുകളിലോട്ടോ മുകളിലോട്ടോ മുകളിലോട്ടോ.
എടാ, ഇവിടെ നിന്ന് ഇവിടുന്ന് അടി വന്നടാ.
Marked a location.
അവനെ അടിച്ച് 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 അടിച്ച്.
അല്ലേ, വേറെ വേറെ അടി വന്നു.
Marked a location.
അത് ഇവരല്ലേ അടിച്ചത്?
ഇവ അടിച്ചതാ വരുന്ന വഴിക്ക് എന്താ
ഇതിൻ്റെ അകത്ത് രണ്ടുപേരെ.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
ഈ ആളുണ്ടോ? കൊള്ളാം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇത്
സ്കോഡോസ് സ്കോഡോസിലും ഉണ്ടെന്ന് തോന്നേ. സ്കോഡോസിലുണ്ട് സ്കോഡോസിലുണ്ട്. സ്കോഡോസിന് മുകളിൽ ആ ഡോറിൽ നിൽക്കുന്നു.
Thank you.
എവിടെ അവിടെ ഈ കോളേജ് ഉണ്ടല്ലോ ഇവിടെ.
ആ ഹാ
കൊള്ളാം. ഞാൻ അയക്കും.
അതുകൊണ്ട് ഓ ഡ്രസ്സ് കാണാം. അവൻ്റെ ഡ്രസ്സല്ല, ബോഡി കാണാൻ. ഏ വെൽ പ്ലേഡ്. ഈ ബിൽഡിങ്ങിനെ മണ്ടേ കയറ്റിക്കോ. സ്കോഡോസിന് ഞാൻ കവർ ചെയ്യാം. ഇവിടെ ഉണ്ടോ?
ನಾನು ತೆರೆದ ಬಾಗಿಲನ್ನು ಗುರುತಿಸಿದೆ.
സച്ചിനെ റീകോൾ ചെയ്യാൻ കയറിയല്ലോ. ഓക്കെ, അവൻ കയറി. ഏ ബാക്ക് ഇറങ്ങി, ബാക്ക് ബാക്ക് ഇറങ്ങി.
ഓ, ആരോ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടോ?
Marked a location. I got supplies. Help!
എടാ എടാ എടാ,
എടാ സ്കോഡോസിൻ്റെ മുകളിൽ
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
അയ്യോ മൂഞ്ചി കൊന്നടാ. ഓ പാറിയായി ഊമ്പിച്ച്.
Help!
അതിന് പുറകിലെ
Watch out!
എല്ലാരും തീർന്നു, എല്ലാരും തീർന്നു.
ഞാൻ ചത്തതിനെ പുറകിൽ അതെന്ത് പറ്റി? എങ്ങനെ തീർന്നോ?
ആ ഇൻവേർട്ടർ അപ്പുറത്തൂടെ നോക്കായി.
ഞാൻ അതിന് പിടിച്ചു കയറിയടാ. ഷൂട്ടർ പണി തന്നെനിക്ക്.
ഇനി അത് വീണ്ടും ഈ വീട്ടിൽ നിന്ന് കൊണ്ട് ആള് വന്നടാ.
Marked a location.
ആ ഞാൻ പോയി.
ഏ, ഇവിടെ തന്നെ വന്നിറങ്ങുവാണോ?
ഷൂട്ടർ ചതിച്ചാശാന്.
അവിടെ തന്നെ പോണം, അവിടെ തന്നെ പോണം.
ആ അവിടെ തന്നെ പോയി. നല്ല ചമ്മാര് അല്ല.
ഇവന് ഇവനെ അടിച്ച കണ്ടില്ലേ?
ആ പോട്ടെ. ഇപ്പൊ ഇപ്പൊ എവിടെ എനിമി?
ടോക്സിക്കിനെ അടിച്ചേ.
ഇപ്പൊ എവിടെ എനിമി? ആ വൃത്തിയാക്കിയാണ്
ടോക്സിക് അകത്തവിടെ, ടോക്സിക് അകത്തവിടെ.
ഇപ്പൊ ആ സ്കോഡ് ഹൗസിലുണ്ട്.
ആ സ്കോഡോ തന്നെ.
സ്കോഡോസിന്റെ അപ്പുറത്താ, ഈ വശത്തോട്ടാ.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
ആ ഷോപ്പ്.
ആവശ്യമില്ല, മീനൊക്കെ അവിടെ കൊണ്ടിട്ട് മീനൊക്കെ എടുക്കാൻ പറയുന്നു.
നമുക്ക് ഇവിടെ നിർത്തിയാലോ? വേറെ ദിവസം നിർത്തട്ടെ.
ഉം വേറെ ദിവസം നിർത്തിയോ?
ನಾನು ಹೇಳಿದಂತೆ ಮಾಡು.
ആ വാളിന്റെ പുറകിലെ വേറെ ഹൗസിന്റെ മണ്ടേ ആളുണ്ട്, വേറെ ഹൗസിന്റെ ഉണ്ട്.
ഉം,
ഷാർക്ക് തൊട്ട് ഫ്രണ്ടിൽ വേറെ ഹൗസേ.
ഉം.
അടിക്കാൻ പറ്റത്തില്ല, അടിക്കാൻ പറ്റത്തില്ല. പീക്ക് ചെയ്ത അവന്മാരടിക്കും. ഇട്ടു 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 ഇട്ടു.
വരുന്നുണ്ട്. ആ ആ ഫിനിഷ് ചെയ്യുന്ന തന്നെ, ഫിനിഷ് ചെയ്യുന്നേ. കൊള്ളാം. പൊളി പൊളി പൊളി. ആ ഏരിയകള് മൂവീസ്
സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, ഒരു സ്മോക്ക് ഇട്, ഒരു സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്.
നോക്കൊന്നും വേണ്ട, ഇടി
ഇട്ടേക്ക്, ആളുണ്ടെങ്കിൽ. ആ വേണ്ട.
അടിയ.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് ആള്.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
ഓണുണ്ടോ?
സോണില്ല, കയറണ്ട കയറണ്ട കയറണ്ട, സോണില്ല.
ആ ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്. മോളിൽ കയറാം.
അറ്റേ ഉള്ളൂ. വേറെ അടി കിട്ടിയ പണി കിട്ടും.
വേറെ വേറെ അടി വരുന്നത്.
ഓ എൻ്റെ സ്കോപ്പ് പോയോ?
ഇവിടെ രണ്ടുപേരും കൂടെ ഉണ്ട്. പൊട്ടന്മാരാ. ടോക്സിക ഉള്ളിലാളുണ്ട്.
ഞാൻ ഒരു വശം സ്മോക്ക് ഇടണേ.
ഒരു കേൾക്കത്തില്ലല്ലോ പറഞ്ഞായിരുന്നു. പറയാൻ അവിടെ ആളുണ്ടെന്നില്ലേ.
ടോക്സിക്ക് താഴെ ആളുണ്ടേ ഒരുത്തനൂടെ.
രണ്ടുപേരുണ്ടായിരുന്നു, രണ്ടുപേരെ കണ്ടായിരുന്നു.
ഇവിടെ സ്റ്റെപ്പിൻ്റെ അടിയിലാണോ?
ഓക്കെ.
ഞാൻ ഈ പ്ലെയിനിലോട്ട് ചാടട്ടെ?
വണ്ടി പോയ വണ്ടി പോയിരുന്ന ഒരു കാറിൽ ഒരുത്തണ്ടായി. അല്ലാണ്ട്
ഞാൻ ഞാൻ പ്ലെയിനിൽ ചാടട്ടെ? പ്ലെയിനിൽ.
ചാടിയോ നോക്ക്. പോവാ പോവാ പോ.
കൂടുന്നുണ്ട് കൂടുന്നുണ്ട് കൂടുന്നുണ്ട്.
ആ ഞാൻ പ്ലെയിനിൽ ചാടുകയും ചെയ്ത് നോക്കുവായി.
ആ പോണേ. ആ ഹീലടിക്കുന്നത് ടോക്സി കാണാം.
ബാൻഡേജ് ചുറ്റുന്നാരാ? നീയാണോ?
ആ ഞാനാ ഞാനാ.
ആളുണ്ട്, ഫുൾ സ്റ്റെപ്പ് ഉണ്ട് താഴെ.
Thank you.
രണ്ടുപേരാണ്, രണ്ട് നോക്കാം.
എറിഞ്ഞ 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 എറിഞ്ഞ. മിസ്.
ഞാൻ കണ്ടില്ല.
ആയോ വേറെ വണ്ടി വന്ന് ടോക്സിക്കിനെ സൈഡ്. എന്റെ പൊന്നേ.
ആ പൊട്ടന്മാരാ അത്.
വണ്ടി അടുത്ത് വരുന്നുണ്ട്.
അറിയണേ.
ಅಪಾಯ ಕಾದಿದೆ. ನಾನು ವಾಹನವನ್ನು ಗುರುತಿಸಿದೆ.
Help! Watch out! Watch out!
ഓ, ഇല്ല.
പാമ്പ് കിടപ്പുണ്ട് പുറകെ.
എവിടെ നീ ചത്ത എവിടെയാണോ? പാറേനെ ഓട്ടില്ല.
ഒരു ഗില്ലിയുണ്ട്, ഉം,
ആണ്.
പാമ്പുണ്ട്.
ഒരുത്തൻ നോക്ക് കിടക്കുന്നുണ്ട്.
ഇവിടെ ആണോ സ്റ്റാർക്ക്?
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
അവനാണോ ഫിനിഷായ?
അല്ല അല്ല, നോക്കിനെ ഫിനിഷ് ചെയ്തതാ.
ഇവിടെ നാളെ ഓടിയിരുന്നു.
ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
ഏടി കിടക്കുന്നു.
അയ്യോ, ഓപ്പണുള്ള ആളെ. എടാ സോറി, ഇവിടെ. ഓക്കെ. അണ്ണാച്ചി.
ഒരുത്തനും കൂടി.
ആ ഷാക്കിൻ്റെ ഭാഗത്താണോ? ഷാക്കിൻ്റെ അകത്ത്, ഷാക്കിൻ്റെ അകത്ത്.
ആ, ഇത് വീടില്ല.